ജനതാ പാർട്ടിയുടെ വിശ്വാസികളെ, നേതാക്കന്മാരെ, പ്രവർത്തകരെ, പ്രിയങ്കരനായ ചലച്ചിത്ര സംവിധായകൻ അലി അക്ബർ, ഈ കാണുന്ന ഓരോ മുഖത്തും അത്യപൂർവമായ ഒരു ആത്മവിശ്വാസം എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കെ സുരേന്ദ്രൻ എന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സമുന്നതനായ നേതാവ് കേരളത്തിന്റെ വിശ്വാസികളുടെ രോമാഞ്ചമാണെന്ന് ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ചലനങ്ങൾ മനുഷ്യ മനസ്സുകളിൽ ഇപ്പോഴും ഒരു വേദന പോലെ, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ പൊട്ടിക്കരയാൻ തോന്നുന്ന ഒരു സങ്കടമായ അവസ്ഥയിൽ എത്തിയത് എല്ലാവരും ഓർക്കുന്നുണ്ടാവും എന്നാണ് എന്റെ വിശ്വാസം. ഫേസ്ബുക്കിലും വാട്സപ്പിലും സുരേന്ദ്രനെ നിർദ്ദയമായി ഉപദ്രവിക്കുന്നത് നമ്മൾ കണ്ടതാണ്. സുരേന്ദ്രൻ എന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവിന്റെ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളും അദ്ദേഹത്തിന്റെ ടി വി മാധ്യമങ്ങളിൽ ഇരുന്നുള്ള ചർച്ചകളും കണ്ട് അദ്ദേഹത്തെ ആരാധിച്ചു തുടങ്ങിയ ഒരു വ്യക്തിയാണ് ഞാൻ. നരേന്ദ്രമോദിജിയെ നെഞ്ചിലേറ്റിക്കൊണ്ട് ഗുജറാത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ആ സ്റ്റേറ്റിലെ ഡെവലപ്മെന്റ്സ് മുഴുവൻ കണ്ട് മനസ്സിലാക്കി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വരുന്ന കാര്യത്തെക്കുറിച്ച് സ്വന്തം മനസ്സിൽ ഒരു ആലോചന വന്നപ്പോ എന്റെ പ്രിയ കൂട്ടുകാരൻ കെ സുരേന്ദ്രനെയാണ് ഞാൻ ആദ്യം വിളിച്ച് പറയുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, വിമോചന യാത്ര എന്നൊരു പരിപാടി ബഹുമാന്യ കുമ്മനം രാജശേഖരൻ നയിക്കുന്നുണ്ട്. അത് തിരുവനന്തപുരത്ത് എത്തുന്ന സമയത്ത് ചേട്ടനെ പാർട്ടിയിലേക്ക് ഞാൻ സ്വീകരിച്ച് വേദിയിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും എന്ന്. അങ്ങനെ കേരളത്തിന്റെ ശക്തനായ ഒരു നേതാവിന്റെ കീഴിലാണ് ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വന്നത്.
അത് ഇന്ന് പത്തനംതിട്ട നിന്ന് കെ സുരേന്ദ്രന് വേണ്ടി വോട്ട് ചോദിക്കുമ്പോൾ എന്റെ മനസ്സിൽ ശരിക്കും അതൊരു കുളിരായി തോന്നുന്നു എന്ന് തന്നെ പറയാം. കാരണം സുരേന്ദ്രനെ പത്തനംതിട്ട ജില്ലയിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പത്തനംതിട്ടക്കാർക്ക് ഒരു കേന്ദ്രമന്ത്രി ഉറപ്പായി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് സാധാരണ കേന്ദ്രമന്ത്രിയല്ല, മനസ്സും ചിന്തയും ശരീരവും ശുദ്ധമായിട്ടുള്ളൊരു മനുഷ്യൻ, സാത്വികനായിട്ടുള്ളൊരു മനുഷ്യൻ. അങ്ങനെ ഒരു മനുഷ്യനെ നിങ്ങൾക്ക് സി പി എമ്മിലോ കോൺഗ്രസിലോ ഒന്നും കാണിച്ചു തരാൻ സാധിക്കില്ല എന്നുള്ളതാണ് പരമമായ സത്യം. സി പി എം കേരളത്തിൽ നടത്തുന്ന അക്രമ രാഷ്ട്രീയവും ഭാരതത്തിൽ മുഴുവൻ കോൺഗ്രസ് നടത്തിയ അഴിമതി രാഷ്ട്രീയവും കണക്കിലെടുത്തായിരിക്കും ഇപ്രാവശ്യത്തെ രാജ്യം മുഴുവൻ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വിശ്വാസികളുടെ ഒരു പ്രശ്നമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇത് ഹിന്ദുവിന്റെ മാത്രം പ്രശ്നമല്ല, ഇത് ഇസ്ലാമിന്റെയും പ്രശ്നമായി മാറും, ക്രിസ്ത്യാനിയുടെയും പ്രശ്നമായി മാറും, യാതൊരു സംശയവുമില്ല. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചാൽ അവൻ സംഘിയാകുമെങ്കിൽ നാളെ അള്ളാഹുവിനെ വിളിക്കുന്നവരോടും കമ്മ്യൂണിസ്റ്റുകാർ പറയും, ഞങ്ങൾ എഴുതിത്തരാം, അത് വിളിച്ചാ മതി എന്ന്. ക്രിസ്ത്യാനിയോടും പറയും, നിങ്ങൾ കർത്താവിനെ ഇങ്ങനെയല്ല വിളിക്കേണ്ടത്, ഞങ്ങൾ എഴുതിത്തരാം. കാരണം ചെഗുവര ഞങ്ങൾക്ക് കുറെ കാര്യങ്ങൾ എഴുതി തന്നിട്ടുണ്ട്. കേരളത്തിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ മുസ്ലിമിനോടും ക്രിസ്ത്യാനിയോടും ഹിന്ദുവിനോടും എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടത്, ദേവാലയങ്ങൾ എങ്ങനെയൊക്കെയാണ് തകർക്കേണ്ടത് എന്ന് ചെഗുവര ഞങ്ങളെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. കാരണം ഇവരുടെ ഇപ്പോഴത്തെ ദൈവം എന്ന് പറയുന്നത് ചെഗുവരയാണ്. ലോകത്തിൽ ഇത്രയും നെഗറ്റീവായിട്ട് ജീവിച്ചിട്ടുള്ള ഒരാളെ നമുക്ക് കാണാൻ സാധിക്കില്ല. അത്രയും നെഗറ്റീവാണ് ഈ ചെഗുവര എന്ന് പറയുന്ന സാധനം.